Kolkata R G Kar medical കോളേജിൽ ജൂനിയർ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സഞ്ജയ് റോയ്ക്ക് വധശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് സി ബി ഐ കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചു. ദില്ലിയിലെ കേന്ദ്ര അന്വേഷണ ഏജൻസി ആസ്ഥാനത്ത് നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് സി ബി ഐയുടെ കൊൽക്കത്തയിലെ പ്രത്യേക ക്രൈം യൂണിറ്റ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച കൊൽക്കത്തയിലെ വിചാരണ കോടതി വിധി ചോദ്യം ചെയ്ത് പശ്ചിമബംഗാൾ സർക്കാർ കൊൽക്കത്ത ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി സി ബി ഐ എതിർത്തിരുന്നു. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ഹർജിയിലെ ആവശ്യം. ഇത്തരമൊരു അപ്പീൽ നൽകാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ലെന്ന് സി ബി ഐ ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ശിക്ഷയെ ചോദ്യം ചെയ്യാൻ പ്രോസിക്യൂട്ടിംഗ് ഏജൻസിക്ക് മാത്രമേ കഴിയൂ എന്ന് സി ബി ഐ വാദിച്ചു. സി ബി ഐ അന്വേഷിച്ച കേസിൽ സർക്കാരിന് അപ്പീൽ നൽകാൻ കഴിയില്ലെന്നാണ് സി ബി ഐയുടെ നിലപാട്. മാത്രമല്ല, വിചാരണ കോടതിയുടെ വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് സി ബി ഐ വ്യക്തമാക്കി. അതേസമയം കേസിലെ പ്രാഥമിക എഫ്ഐആർ ഫയൽ ചെയ്തത് സംസ്ഥാന സർക്കാരാണെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. അപ്പീൽ സ്വീകരിക്കുന്നതിന് മുൻപായി ഡോക്ടറുടെ കുടുംബത്തിന്റെയും പ്രതി സഞ്ജയ് റോയിയുടെയും നിവേദനങ്ങൾ പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചു. കേസ് ഈ മാസം ഇരുപത്തിയേഴിന് വീണ്ടും പരിഗണിക്കും. കേസിൽ തെളിവ് നശിപ്പിച്ചതുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് സംസ്ഥാന സർക്കാരിനും പോലീസിനുമെതിരെ ഉയരുന്നത്. സി ബി ഐ നടത്തിയ അന്വേഷണവും തൃപ്തികരമല്ലെന്ന് കുടുംബം അറിയിച്ചു. ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ സഞ്ജയ് റോയ്ക്ക് ജീവപര്യന്തം ശിക്ഷയും അൻപതിനായിരം രൂപ പിഴയുമാണ് കൊൽക്കത്ത സിയാൽദ കോടതി വിധിച്ചത്. ഇതിനെതിരെ വിമർശനങ്ങൾ ശക്തമായതോടെ പ്രതിരോധത്തിലായ സംസ്ഥാന സർക്കാർ വിധിക്കെതിരെ കൊൽക്കത്ത ഹൈക്കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.